शुरू कहाँ खत्म, ये मंजिलें हैं कौन सी, ना वो समझ सके ना हम। अजीब दास्तां है ये, कहाँ शुरू कहाँ खत्म, ये मंजिलें हैं कौन सी, ना वो समझ सके ना हम।
അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ദിവസം നമ്മൾ ഇതുപോലെ ഇവിടെ ഒത്തുചേരാം എന്ന് ഇപ്പോൾ വളരെ പെട്ടെന്നാണ് തീരുമാനിച്ചത്. അങ്ങനെ തീരുമാന തരത്തിലാണ് ഇന്നിപ്പോൾ ഇവിടെ കൂടാൻ തീരുമാനിച്ചത്. നമുക്കൊരു 2 മണിക്കൂർ നമുക്ക് എല്ലാവർക്കും ഫുഡൊക്കെ കഴിച്ച് ഒരു സന്തോഷമായിട്ട് ചെലവഴിക്കാം. അതിൽ ഒരു തമ്പോല കളിക്കുന്നതിനുള്ള ഒരു സാധനം ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ചെറിയ കലാപരിപാടികളുമായിട്ടും നമുക്ക് ചെലവഴിക്കാം. അപ്പൊ ആദ്യം ഭക്ഷണം കഴിക്കണോ അതേ എന്തെങ്കിലും ബിനുവണ്ണ ഒരു പാട്ടോട് കൂടി തുടങ്ങാന്നാണ് എല്ലാവരും പറയുന്നത്.
പ്രധാനമായിട്ട് പറയണ എല്ലാവരും എത്തിച്ചേർന്നിട്ടില്ല, കുറച്ച് ആൾക്കാരും കൂടി എത്തിച്ചേരണം.
അവൾക്ക് തൊണ്ട വേദന, രാവിലെ വയ്യായിരുന്നു, അതുകൊണ്ടാണ്.
പിന്നെ ഒരു ജസ്റ്റ് ഈ പിള്ളേരെയൊക്കെ ഒന്ന് സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്താൽ മതി. കാരണം
കുടമുല്ല കമ്മലണിഞ്ഞ കുനുകൂന്തൽ ചുരുളുമെടഞ്ഞ കൈതപ്പൂവിതളെ നിന്നെ കണി കാണാനെന്തുരസം, എന്നും കണി കാണാനെന്തുരസം. കുടമുല്ല കമ്മലണിഞ്ഞ കുനുകൂന്തൽ ചുരുളുമെടഞ്ഞ കൈതപ്പൂവിതളെ നിന്നെ കണി കാണാനെന്തുരസം, എന്നും കണി കാണാനെന്തുരസം.
കച്ചമണിച്ചിലമ്പു ചാത്തി കൊച്ചിളമാൻ കണ്ണിളക്കി കാവിൽ കണി ഉത്സവത്തിന് കൺമണി നീ വന്നു നിൽക്കേ. കച്ചമണിച്ചിലമ്പു ചാത്തി കൊച്ചിളമാൻ കണ്ണിളക്കി കാവിൽ കണി ഉത്സവത്തിനു കൺമണി നീ വന്നു നിൽക്കേ. എത്ര എത്ര കണ്ടാലും മതിവരില്ല നിൻ രൂപം, എത്ര എത്ര കേട്ടാലും മതിവരില്ല നിന്നാദം. കുടമുല്ല കമ്മലണിഞ്ഞാൽ കുനുകൂന്തൽ ചുരുളുമെടഞ്ഞാൽ കൈതപ്പൂവിതളെ നിന്നെ കണി കാണാനെന്തു രസം, എന്നും കണി കാണാനെന്തു രസം. മാരിമുകിൽ ചേലയോടെ മഞ്ഞുനില പീലിയോടെ വെണ്ണക്കൽ മണ്ഡപത്തിലെ നർത്തകിയായി നീ വിളങ്ങി. മാരിമുകിൽ ചേലയോടെ മഞ്ഞുനില പീലിയോടെ വെണ്ണക്കൽ മണ്ഡപത്തിലെ നർത്തകിയായി നീ വിളങ്ങി. ഏതു ജന്മബന്ധത്തിൻ ഇതൾ വിരിഞ്ഞു നിന്നെഞ്ചിൽ, ഏതു സ്വർണ്ണ ദീപത്തിൻ തിരിതെളിഞ്ഞു നിന്നുള്ളിൽ. കുടമുല്ല കമ്മലണിഞ്ഞാൽ കുനുകൂന്തൽ ചുരുളുമെടഞ്ഞാൽ കൈതപ്പൂവിതളെ നിന്നെ കണി കാണാനെന്തു രസം, എന്നും കണി കാണാനെന്തു രസം. കുട
മഞ്ജുഭാഷിണി മണിയറ വീണയിൽ മയങ്ങിയുണരും.
ശൂലം പടയുടെ ചെമ്പട കൊട്ടിക്കോലം തുള്ളും താളം, വീരൻ പടയുടെ വൻമുടി ഏറ്റിക്കൊട്ടിക്കേറും താളം, തിരുതുള്ളൻ പുലിക്കുന്നിൻ മേലെ കാവടിയേന്തും മേളം, ഇന്നക്കരെ ഉള്ളവനിക്കരെ കാടും മലയും പുഴയും കടന്നു കയറി വരുന്നത് വള്ളിത്തേരാ.
മുല്ലക്കമ്മലണിഞ്ഞാൽ കുനുകൂന്തൽ ചുരുളുമെടഞ്ഞാൽ പൂവിതളെ നിന്നെ കണി കാണാനെന്തു രസം, എന്നും കണി കാണാനെന്തു രസം. കുടമുള്ള കമ്മലണിഞ്ഞാൽ കുനുകൂന്തൽ ചുരുളുമെടഞ്ഞാൽ കൈതപ്പൂവിതളെ നിന്നെ കണി കാണാനെന്തു രസം, എന്നും കണി കാണാനെന്തു രസം. കുടമുല്ല കമ്മലണിഞ്ഞാൽ കുനുകൂന്തൽ ചുരുളുമെടഞ്ഞാൽ കൈതപ്പൂവിതളെ നിന്നെ കണി കാണാനെന്തു രസം, എന്നും കണി കാണാനെന്തു.
ഫോട്ടോ എടുത്താ. ആ, വേണ്ട വേണ്ട.
കൊടുത്തോ, ഒരാൾക്ക് കൊടുത്തോ.
ഒരു നല്ലൊരു കയ്യടി കൊടുക്കണേ. Okay okay. നമ്മുടെ കണ്ണമൂല മുൻ കൗൺസിലറും നമ്മുടെ ഏക കുഞ്ഞമ്മയുമായ കുമാരി കുഞ്ഞമ്മയെ വിളിക്കുന്നു.
ഏക കുഞ്ഞ്. അയ്യോ.
കണ്ട കണ്ട, ഒരു പ്രത്യേക വാത്സല്യം. നന്നായി. ആദ്യം വന്നപ്പോൾ ഒരു ഡള്ളായിരുന്നു എല്ലാവരും. പിന്നീട് അത് ഇത് ബിനുവിന്റെ പാട്ടും അശ്വതിയുടെ ഡാൻസും പിന്നെ എൻ്റെ എല്ലാ ഒരു പെർഫോമൻസും കൊണ്ട് എല്ലാ ഒരു ഇതും നന്നായി. ഇനി ഇതുപോലെയുള്ള ഇത് ഗെറ്റ് ടുഗദറുകൾ നടക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്. പാട്ടുണ്ട് പാട്ടുണ്ട്.